നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ എത്ര നല്ല ഉപദേശം കിട്ടിയാലും പലരുടെയും ജീവിതത്തെ അത് മാറ്റാത്തത് എന്തുകൊണ്ടാണ്? കേൾക്കാം ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
എന്തെങ്കിലും തരണേ എന്ന അഭ്യർത്ഥന കേട്ടാണ് അവർ പുറത്തേക്ക് വന്നത്. നോക്കിയപ്പോൾ തേജസ്സുള്ളൊരു ഭിക്ഷു. അവർ ഭിക്ഷുവിന് ധാന്യമണികൾ നൽകി. ഒപ്പം തന്റെ സങ്കടങ്ങളെല്ലാം ഭിക്ഷുവിനോട് പറഞ്ഞു. തന്റെ സങ്കടങ്ങൾക്ക് ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ ഭിക്ഷുവിനോട് ആവശ്യപ്പെട്ടപ്പോൾ ഭിക്ഷു പറഞ്ഞു, പരിഹാരം ഞാൻ നാളെ വരുമ്പോൾ പറയാം. പക്ഷേ നാളെ വരുമ്പോൾ എനിക്ക് കുറച്ച് പായസം തരണം. അവർ സമ്മതിച്ചു. പിറ്റേ ദിവസം ഭിക്ഷു എത്തി. പായസം വാങ്ങാനുള്ള പാത്രം കണ്ട് ആ സ്ത്രീ അമ്പരന്നു. അതിൽ നിറയെ അഴുക്കും കറകളുമായിരുന്നു. അവർ പറഞ്ഞു, ഇതിലെങ്ങനെ പായസം വിളമ്പും? ഇതിൽ നിറയെ അഴുക്കാണല്ലോ. പാത്രം തരൂ, ഞാനിത് കഴുകിയിട്ട് വരാം. പക്ഷേ ഭിക്ഷു സമ്മതിച്ചില്ല. മാത്രമല്ല, ആ പാത്രത്തിൽ തന്നെ പായസം വേണമെന്നും ആവശ്യപ്പെട്ടു. പക്ഷേ അവർ അതിന് വഴങ്ങിയതേയില്ല. അപ്പോൾ ഭിക്ഷു പറഞ്ഞു, ഈ പാത്രം പോലെയാണ് നിന്റെ മനസ്സും. അതിൽ നിറയെ പരാതിയും പരിഭവങ്ങളുമാണ്. അത് മാറ്റാതെ ഞാൻ എത്ര ഉപദേശം നൽകിയിട്ടും കാര്യമില്ല. അവർക്ക് കാര്യം മനസ്സിലായി. അകം അശുദ്ധമെങ്കിൽ അകത്തേക്ക് ഒഴിക്കുന്നതും അശുദ്ധമായിരിക്കും. വിളമ്പുന്നത് വിശുദ്ധമാണോ എന്നതുപോലെ പ്രധാനമാണ് പാത്രം ശുദ്ധമാണോ എന്നത്. നല്ലതൊന്നും അകത്തേക്ക് പ്രവേശിക്കാത്തത് കൊണ്ടല്ല, പ്രവേശിക്കുന്നവയ്ക്ക് പ്രവർത്തിക്കാനുള്ള പരിസരം ഇല്ലാത്തതുകൊണ്ടാണ് ക്രിയാത്മക മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടാത്തത്. അകവും നമുക്ക് അഴകുള്ളതാക്കാം. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.